ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഈ അടുത്തിടയ്ക്ക് നമ്മുടെ ചാനലിൽ ഞാൻ ഇഞ്ചി ചായ കഴിക്കുന്നത് എങ്ങനെയാണ്, ശംഖുപുഷ്പം വെച്ചിട്ടുള്ള ടീ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, ചെമ്പരത്തി ചായ കഴിക്കുന്നത് എങ്ങനെയാണ് മുതലായിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങൾ പറയുകയുണ്ടായി. അപ്പോൾ ആ സമയത്ത് ഒരുപാട് പേർക്ക് അത് വളരെ നല്ല രീതിയിൽ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ സാധിച്ചു എന്നുള്ള രീതിയിൽ അറിയാനും കഴിഞ്ഞത് വളരെയേറെ സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും ഈ അടുത്തിടയ്ക്ക് ഞാൻ triphala ചൂർണത്തെ പറ്റി ഒരു വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് പേരും സംശയമായിട്ട് ചോദിച്ചത് triphala tea നമുക്ക് വീട്ടിൽ തയ്യാറാക്കി കഴിക്കാൻ പറ്റുമോ, triphala ചായ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ് മുതലായിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു പേനയും ഒരു പേപ്പറും കൂടി എടുത്തിട്ടിരിക്കുക. കാരണം ഇത് നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത് എഴുതി വെച്ച് കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾക്കിത് അറിയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ triphala എന്ന് പറയുന്ന മരുന്നിൻ്റെ കാര്യം കേൾക്കുമ്പോൾ തന്നെ, അതായത് triphala ചായ പതിവായിട്ട് കഴിക്കുന്നതിനെ പറ്റി കേട്ട് കഴിഞ്ഞാൽ ഒരുപാട് പുരുഷന്മാർക്കുണ്ടാവുന്നൊരു സംശയമാണ് അവർക്ക്, അതായത് പുരുഷന്മാർക്ക് ഇത്തരത്തിൽ triphala കഴിക്കുമ്പോൾ അതിൻ്റെ അകത്ത് കടുക്കയുടെ അംശം ഉള്ളത് കൊണ്ട് തന്നെ ഇത് ഇൻഫെർട്ടിലിറ്റി മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ എന്നുള്ള രീതിയിലുള്ള ചോദ്യം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് triphala യെ പറ്റിയിട്ടൊന്ന് മനസ്സിലാക്കിയാൽ കടുക്ക, നെല്ലിക്ക, താന്നിക്ക, അതായത് മൂന്ന് മരുന്നുകളാണ്. ഇതിനെ ഹരീതകി, വിഭീതകി, ആമലകി എന്നാണ് സംസ്കൃതത്തിൽ പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് മരുന്നുകളാണ് വരുന്നത്. പലപ്പോഴും എല്ലാവരും കോമൺ ആയിട്ട് ചോദിക്കും, ബൃഹത്രിഫല ചൂർണമാണോ അതോ ത്രിഫലാദി ചൂർണം വാങ്ങണോ എന്നുള്ളത്. ഇത് രണ്ടും triphala ചൂർണമായിട്ട് വ്യത്യസ്തപ്പെട്ടിട്ടുള്ള മരുന്നാണ്. കാരണം ഇതിൻ്റെ അകത്തേക്ക് മറ്റ് മരുന്നുകൾ കൂടി ആഡാവും. അതായത് കോട്ടയ്ക്കൽ നിന്ന് വാങ്ങുമ്പോൾ ത്രിഫലാദി ചൂർണത്തിൽ ഇരട്ടി മധുരം കൂടി വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ വാങ്ങരുത്. നമ്മൾ പ്ലെയിൻ ആയിട്ടുള്ള നോർമൽ ഈ മൂന്ന് മരുന്നുകൾ ചേർന്നിട്ടുള്ള triphala churna മാത്രമാണ് വാങ്ങാനുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇത് ഉണ്ടാക്കുന്ന രീതിയിലേക്ക് വരുമ്പോൾ നമുക്കറിയാനുള്ളത് രണ്ട് തരത്തിൽ നമുക്കിത് പ്രിപ്പയർ ചെയ്യാനായിട്ട് പറ്റും. ഒന്ന് നമുക്ക് നോർമലായിട്ട് കഷായ പ്രിപ്പറേഷനിലേക്ക് വരുന്നതും അതുപോലെ തന്നെ ഇതിനെ കുറച്ചുകൂടി മോഡിഫൈ ചെയ്തിട്ട് നമുക്കിപ്പോൾ ഷുഗർ പേഷ്യൻസിനും അതുപോലെ തന്നെ കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാനും അമിതവണ്ണം ഉള്ളവർക്കും ഒക്കെ കഴിക്കുന്ന രീതിയിലൊക്കെ ആയിട്ട് നമുക്ക് triphala, അതായത് triphala ചായ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ triphala യുടെ ചില ഗുണങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. അതായത് ഇത് നമ്മുടെ ശരീരത്തിൽ നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ട് ആക്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഏജിങ്, അതുപോലെ തന്നെ നമുക്കുണ്ടാവുന്ന സ്കിന്നിൻ്റെ കോംപ്ലക്ഷൻ, മറ്റു കാര്യങ്ങൾക്കൊക്കെ, അതായത് ആൻറ്റി ഏജിങ്ങിന് വേണ്ടിയിട്ട് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ കണ്ണിൻ്റെ കാഴ്ച ഇമ്പ്രൂവ് ചെയ്യുന്നതിനും വൈറ്റമിൻ സി നല്ല രീതിയിലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് രോഗപ്രതിരോധ ശേഷി നല്ല രീതിയിൽ വർദ്ധിപ്പിച്ചെടുക്കാനും അതുപോലെ തന്നെ ശരീരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻസ് ഉണ്ടെങ്കിൽ നമുക്കതിനെ കുറയ്ക്കാനും നമ്മുടെ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ട്രാക്റ്റ്, അതായത് നമ്മുടെ വയറിൻ്റെയും കുടലിൻ്റെയും ഒക്കെ ആരോഗ്യം പ്രോപ്പർ ആക്കുന്നതിനും മലശോധന പ്രോപ്പർ ആക്കുന്നതിനും ഒക്കെ സഹായിക്കും. ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും കൊളസ്ട്രോളിനെയും ഷുഗറിനെയും കൺട്രോൾ ചെയ്ത് നിർത്തി അതുപോലെ തന്നെ അമിതവണ്ണം കുറയ്ക്കുന്നതിനും ഒക്കെ, അതായത് ഫാറ്റ് ബേണിംഗ് കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൽ നടക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൂടി നല്ല രീതിയിൽ മാനേജ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്ന രീതിയിലാണ് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റുന്നത്. അതുപോലെ തന്നെ പലപ്പോഴും triphala കഷായം നമുക്ക് വിരേചന പർപ്പസിന് വേണ്ടിയിട്ട്, അതായത് നമുക്ക് വയറിളക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ പല്ലിൻ്റെയും മോണയുടെയും ഒക്കെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് triphala നമുക്ക് വായിൽ കവിൾ കൊള്ളുന്നതിനൊക്കെ സഹായിക്കും. അപ്പോൾ ഇതൊക്കെ ഞാൻ നേരത്തെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോയിൽ പറഞ്ഞതുകൊണ്ട് തന്നെ അധികം ഞാനിതിൻ്റെ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. നമുക്ക് triphala ടീയിലേക്ക് തന്നെ വരാം. അപ്പോൾ ആദ്യം നമ്മൾ triphala കഷായം പ്രിപ്പയർ ചെയ്യുമ്പോൾ, അതായത് triphala tea നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ എടുക്കാനുള്ള ഇത് രണ്ട് രീതിയിലാണ് ഉണ്ടാക്കാൻ പറ്റുന്നത്. ജസ്റ്റ് രണ്ടും രണ്ടായിട്ട് തന്നെ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. അതായത് നോർമലി നമ്മളൊരു triphala tea പ്ലെയിനായിട്ട് പ്രിപ്പയർ ചെയ്ത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് വേണ്ടത് 1 ടീസ്പൂണ് ആണ്. അതായത് ഏകദേശം 5 ഗ്രാമാണ് നമുക്ക് ഈ പറയുന്ന triphala churna എടുക്കാനുള്ളത്. അങ്ങനെ എടുത്തതിന് ശേഷം ഇതിനെ 2 ഗ്ലാസ് വെള്ളത്തിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്തിട്ട് ഇതിനെ വറ്റിച്ച് 1 ഗ്ലാസ് ആയിട്ട് എടുക്കുക. അതിനുശേഷം ഇത് നന്നായിട്ട് അരിച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഏകദേശം അര ടീസ്പൂൺ തേനും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ അകത്തേക്ക് കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് നല്ല രീതിയിൽ മലശോധന ഉണ്ടാവാനും വണ്ണം കുറയാനും ഒക്കെ ഇത് നല്ല രീതിയിൽ സഹായിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ നോർമലായിട്ടുള്ള ഒരു ടീ പ്രിപ്പറേഷൻ വരുന്നത്. ഇനി രണ്ടാമത്തെ പ്രിപ്പറേഷൻ പറയുന്നത് നമുക്കിതിനെ കുറച്ചുകൂടി അമിതവണ്ണം കൺട്രോൾ ചെയ്യാനും കൊളസ്ട്രോളിൻ്റെ ലെവലൊക്കെ മാനേജ് ചെയ്ത് നിർത്തുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കൂടുതലായിട്ട് കൊഴുപ്പ് അടിയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്, അങ്ങനെ ഇമ്മ്യൂണിറ്റി കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യണം. അങ്ങനെ വരുമ്പോഴേക്ക് നമ്മൾ ചെറിയൊരു മോഡിഫിക്കേഷൻ ഇതിലേക്ക് വരുത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വരുമ്പോൾ നമ്മൾ എടുക്കാനുള്ളത് 2.5 ഗ്രാം, അതായത് ഏകദേശം അര ടീസ്പൂൺ triphala churna. ഇതാണ് നമ്മൾ പതിവായിട്ട് കഴിക്കാനായിട്ട് ഞാൻ പറയുന്ന മെത്തേഡ്. അപ്പോൾ ഇതിൻ്റെ അകത്താകുമ്പോൾ 2.5 ഗ്രാം triphala churna നമ്മൾ എടുക്കുന്നു. 2 ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇത് മിക്സ് ചെയ്യുന്നു. അങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വേണ്ടത് ഏകദേശം ഒരു ചെറിയ പീസ്, അതായത് നമുക്കിപ്പോൾ ഇഞ്ചിയുടെ നീരായിട്ടാണ് എടുക്കുന്നതെങ്കിൽ നമ്മളൊരു കാൽ ടീസ്പൂൺ ഇഞ്ചിയുടെ നീരും കാൽ ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും കൂടി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്യുന്നു. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലേവർ കൂട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ, അതായത് ഞാൻ വണ്ണമൊക്കെ കുറയ്ക്കുന്ന കാര്യം പറഞ്ഞതുകൊണ്ട് തന്നെ അര ടീസ്പൂൺ ഗ്രീൻ ടീ പൗഡർ കൂടി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്യുക. അങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് പഞ്ചസാര ചേർക്കരുത്. അതുപോലെ തന്നെ ഇളം ചൂട് പരുവത്തിലേക്ക് ഇത് വന്നു കഴിയുമ്പോൾ, അരിച്ചെടുത്ത് നല്ല രീതിയിൽ വന്നു കഴിയുമ്പോൾ, അതായത് നമ്മളിതിനെ വറ്റിച്ചെടുക്കുകയാണ്. 2 ഗ്ലാസ് വെള്ളത്തെ 1 ഗ്ലാസ് വെള്ളമായിട്ട് വറ്റിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെ നമുക്ക് തേൻ ചേർക്കാം. തേൻ ചേർക്കാതെ വേണമെങ്കിലും കഴിക്കാം. ഒരു കാരണവശാലും പഞ്ചസാരയോ ശർക്കരയോ ഇതിലേക്ക് ആഡ് ചെയ്യരുത്. ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗുണം നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് പോകും. ഷുഗർ പേഷ്യൻസിനെ കഴിക്കാൻ പറ്റില്ല. ഷുഗർ പേഷ്യൻ്റ് തേൻ ഒഴിക്കാതെ കഴിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഗ്രീൻ ടീ രണ്ടാമത്തെ പ്രിപ്പറേഷനാണ് ഞാൻ പറഞ്ഞത്. ഇനി പ്രമേഹ രോഗമുള്ളവർ ഇതെങ്ങനെ കഴിക്കണം എന്ന് ചോദിച്ചാൽ നമ്മൾ ഏകദേശം ഞാൻ നേരത്തെ പറഞ്ഞ അളവിൽ തന്നെ 2.5 ഗ്രാം, അതായത് അര ടീസ്പൂണ് നമ്മൾ ഈ പറയുന്ന triphala churna എടുത്ത് 2 ഗ്ലാസ് വെള്ളത്തിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്തതിന് ശേഷം ബാർലിയുടെ പൊടി നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ ഈ ബാർലി പൗഡർ നമ്മൾ ഏകദേശം 1 ടീസ്പൂണ് ഇതിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കഴിയുമ്പോഴേക്ക് ഇത് 2 ഗ്ലാസ്സിന് 1 ഗ്ലാസ്സായിട്ട് വറ്റുമ്പോൾ കുറച്ച് കുറുകിയ അളവിലായിരിക്കും നമുക്കിത് കിട്ടുന്നത്. അപ്പോൾ ആ കിട്ടുന്നത് നമ്മൾ രാവിലെ വെറും വയറ്റിൽ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പറയുന്ന ഷുഗർ അല്ലെങ്കിൽ നമുക്ക് ഡയബറ്റീസ് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് നിർത്തുന്നതിന് വേണ്ടിയിട്ട് ഇത് സഹായിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ കഴിക്കാം. ഇനി നമുക്കിതിൻ്റെ അകത്ത് വരുന്ന അടുത്ത ഒരു പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ triphala കഷായം. നമ്മൾ നോർമലി 2 ഗ്ലാസ് വെള്ളത്തിൻ്റെ അകത്തേക്ക് അര ടീസ്പൂണ് പൊടി ഇട്ടതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് ഉപ്പ് കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇത് അരിച്ചെടുത്തിട്ട് നമ്മൾ കവിൾ കൊള്ളുന്നത് നമുക്ക് നല്ല രീതിയിൽ ഈ ദന്തരോഗങ്ങളും മോണരോഗങ്ങളും വായിലിടയ്ക്കിടയ്ക്ക് വായ്പുണ്ണ് വരിക മുതലായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ നമുക്കിത് വറ്റിച്ച് ഒരു ഗ്ലാസ് ആയിട്ട് എടുത്ത് ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മൾ കവിൾ കൊള്ളുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഇതിനെ കുറച്ച് നിർത്താനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെയാണ് നമുക്ക് കാഴ്ചശക്തി ഇമ്പ്രൂവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്രിപ്പറേഷനാണ്. ഇതിൻ്റെ അകത്ത് പറയുന്ന അളവിൽ യാതൊരുവിധ വ്യത്യാസവും വരരുത് എന്ന് ആദ്യം തന്നെ പറയുകയാണ്. അപ്പോൾ കാഴ്ചശക്തിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ നമ്മൾ ഈ പറയുന്ന triphala churna നമ്മൾ അര ടീസ്പൂൺ 5 ഗ്രാം എടുക്കുക. അതിൻ്റെ അകത്തേക്ക് അര ടീസ്പൂണ് തേനൊഴിക്കുക, 1 ടീസ്പൂണ് നെയ്യ്, അതായത് പശുവിൻ നെയ്യ് നമ്മൾ അതിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്യുക. ഇതിൻ്റെ അനുപാതത്തിൽ യാതൊരുവിധ വ്യത്യാസവും വരരുത്. അങ്ങനെ ഉണ്ടാക്കിയതിന് ശേഷം ഇത് മുഴുവനായിട്ട് നമ്മൾ ഉള്ളിലേക്ക് കഴിക്കണം. അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം കഴിക്കാനുള്ളത്. കഴിക്കുകയാണെങ്കിൽ നമ്മുടെ വിഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് വളരെയേറെ നല്ല രീതിയിൽ സഹായിക്കുന്ന ഒരു പ്രിപ്പറേഷനാണ് ഈ പറയുന്നത്. അപ്പോൾ ഇനി നമ്മളിത് വാങ്ങാനായിട്ട് പോകുമ്പോൾ നമുക്കിത് വീട്ടിൽ നോർമലായിട്ട് പൊടിച്ച് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പുരുഷന്മാർക്കൊക്കെ എല്ലാവർക്കും അങ്ങനെയുള്ളവർക്ക് ഒരുപാട് സംശയങ്ങൾ കാണും, കടുക്ക കഴിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന്. ഈ കടുക്ക മാത്രം നമ്മൾ വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് അമിതമായ അളവിൽ നമ്മൾ കഴിക്കുകയാണെങ്കിലാണ് ഇൻഫെർട്ടിലിറ്റി മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. പക്ഷേ triphala ചൂർണത്തിൽ ഇത് മൂന്നും ഈക്വലായിട്ട് വരുന്നത് കൊണ്ടും ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ആഡ് ചെയ്ത് മരുന്നുകൾ എടുക്കുന്നത് കൊണ്ടും ഇതിൽ കടുക്കയുടെ അളവ് വളരെ പരിമിതമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരിക്കലും ഇത് കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് മറ്റു തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഒരിക്കലും ഉണ്ടാകാനോ വന്ധ്യത ഉണ്ടാകാനോ ഉള്ള സാധ്യത ഒട്ടുമില്ലാത്തത് കൊണ്ട് തന്നെ triphala churna നമുക്കിതുപോലെ ഇപ്പോൾ ചായയായിട്ട് കഴിക്കുകയാണെങ്കിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷേ നമ്മളിത് കഴിക്കുമ്പോൾ ദിവസത്തിൽ ഒരു നേരം മാത്രം ഒരു ഗ്ലാസ് എന്നുള്ള അളവിൽ നമ്മൾ കഴിക്കുക. വീട്ടിലിപ്പോൾ 4 പേർക്കാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അളവ് ഞാൻ പറഞ്ഞ രീതിയിൽ വ്യത്യാസപ്പെടുത്തിയിട്ട് വേണം നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് കഴിക്കാനുള്ളത്. ഒരിക്കലും നമ്മൾ പ്രിപ്പയർ ചെയ്തത് വീണ്ടും ഡൈല്യൂട്ട് ചെയ്തിട്ട് കഴിക്കുന്ന ഒരു രീതി കൊണ്ടുവരരുത്. അതുപോലെ തന്നെ ഇളം ചൂടിൽ മാത്രമേ ഇത് കഴിക്കാവൂ. ഇല്ലാതെ നമ്മൾ triphala ചായ ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ ചൂടില്ലാതെ കഴിക്കുകയാണ്. അതുപോലെ തന്നെ triphala യുടെ അളവ് അമിതമായിട്ട് കൂടുകയോ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് വയറിളകാനുള്ള സാധ്യതയുണ്ട്.
ഇനി നമുക്ക് മലബന്ധമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് ബൃഹത് ത്രിഫലാചൂർണം തന്നെ യൂസ് ചെയ്യാം, ഒരു പ്രശ്നം ഉണ്ടാവുന്നതല്ല. അതുപോലെ തന്നെ ത്രിഫലാചൂർണം നമ്മൾ ഇതുപോലെ ചായയായിട്ട് പ്രിപ്പയർ ചെയ്തോ കഷായമായിട്ട് വെച്ചോ കഴിക്കുകയാണെങ്കിൽ രാത്രി ഉറങ്ങുന്നതിന് അരമണിക്കൂർ മുൻപ് കഴിക്കുകയാണെങ്കിൽ രാവിലെ മലശോധന പ്രോപ്പർ ആകുന്നതിനും ത്രിഫലാചൂർണം സഹായിക്കും എന്നുകൂടി പറയണം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്കിത് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് ഒരു ഹെൽത്തി ഡ്രിങ്ക് ആയിട്ട് triphala നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. ഒരുപാട് പേരുടെ സംശയം ആയതുകൊണ്ടാണ് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻ്റായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.